ആ ചായയും പൊറോട്ടയും.
മൊരിഞ്ഞ പൊറോട്ട.
മൊരിഞ്ഞ പൊറാട്ടയും നല്ല കോക്കനട്ട് ഇട്ട ബീഫും,
പൊരിഞ്ഞ പൊറോട്ട. ഒരാൾക്ക് ഇത് ഫുള്ളും വേണം ഒരാൾക്ക്.
കോക്കനട്ട് ഓയിൽ ഇട്ടുള്ള ബീഫ്, അത് മൊരിച്ചങ്ങോട്ട് തരും.
അസീസ് കിച്ചന്റെ പോണം. പക്ഷെ
എല്ലാം വലിച്ചു വാരി തിന്നിട്ട് ഇങ്ങനെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകും.
എന്ത് പറഞ്ഞാലും
പക്ഷെ തിന്നണ്ടേ നമുക്ക്, തിന്നണ്ടേ, ബീഫല്ലേ.
ജീവിക്കണ്ടേ? തിന്നണ്ടേ പറഞ്ഞ വെച്ചാൽ എല്ലാ ഇതിനൊരു അളവില്ലടാ.
പക്ഷെ അത് പോരേ.
എനിക്ക് എനിക്കില്ല, ഞാൻ പറയട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് യാതൊരു പ്രശ്നമില്ല.
നമ്മളൊരു
ഒരു ബീഫ് എനിക്ക് തന്നാൽ മതി, ബാക്കി നിങ്ങൾ എന്താ ചെയ്തോ.
അപ്പൊ ഞാൻ ഇക്കൊന്നുമാണേ അത് പ്രശ്നം ഇവിടെ.
അപ്പൊ ഇവരെന്താള്
അവർ രണ്ടാളും ഒന്നെടുത്തോട്ടെ, നമുക്ക് മൂന്നെണ്ണം ഓർഡർ ചെയ്യാം.
ഒന്നാ
മൂന്ന് ബീഫ് ഫ്രൈയും നമുക്ക് ഓരോന്നെടുത്തിട്ട് ഓർക്കൊന്ന്, ആ ഇവർക്കൊന്ന് അത് ക്വാണ്ടിറ്റി വേണ്ട അത്രേ.
ആ ഒരു ബീഫ് എനിക്കും ഒരു ബീഫ് എനിക്കും. അപ്പൊ അതൊക്കെ ഉണ്ടാക്കും ഓരോന്ന്. ഓക്കെ ഓക്കെ, പൈസ നീ കൊടുക്കും.
ഫറീന്റെ
എവിടേക്ക്
അസീസ് കിച്ചണിക്ക്
പോവാ?
അസീസ് കിച്ചണിൽ നല്ല പോയിട്ട് നല്ല ബീഫ് അടിക്കാം, ബീഫും പൊറോട്ടയും. അപ്പുറത്തേന്ന് ഞാൻ അതായത്
സൗണ്ട് കിട്ടണം.
ഇതിങ്ങനെ ശരിച്ചു വെക്കും, ഇങ്ങനെ പോകുമ്പോൾ
എന്നെ മാത്രല്ല
കേട്ടാ ഇതാ വെയിലാണ്. ടോപ്പ് ചായ ചുണ്ടോളി എന്താ മൂഞ്ചിക്കലോട് ബീഫും ചായ മാത്രം അടിച്ചാൽ തന്നെ ടോപ്പാണ്. അറിയോ?
ബീഫ് വേണമെന്നല്ലോ. ആരും കണ്ടു.
കറി റിയാസ്ക്ക് മുത്താണ്.
എന്നെ എടുക്കണ്ടേ നീ?
കുറച്ച് ബീഫ് ഇടുക, എടുത്തോ എടുത്തോ, നിസർക്കാൻ എടുത്തോ, വെള്ളമൊന്നും കൊടുക്കണ്ട. മട്ടയ്ക്ക് ഒരു അടിയടി ചെറിയ എടുക്കട്ടാ.
ബീഫ് Poratta ബീഫ്
ഓ
പൊളി പൊളി സൂപ്പർ.
അതിനെടുത്തോ അതിനെടുത്തോ, നന്നായി.
ആ എന്നെ കട്ടാട്ടോ, എന്നെ മാത്രം
അതാ ഞാൻ ശരിക്കും ഒന്നും പറയാനില്ല, ടോപ്പ് സാധനം.
പൊളി സാധനം.
റിയാസ് ഖാൻ്റെ പണി.
അസീസ് കിച്ചന്റെ മാനേജർ കേട്ടോ.
ഇത് ബീഫ് കറിയാണ്
Poratta
ബീഫ്. ഇവിടുത്തെ അധികം
ഇതേ
ഇത് പൊറാട്ടിൻ്റെ ഒപ്പം ഫ്രീ കറി.
എല്ലാവരും ചോദിക്കട്ടാ.
അതാ പ്രശ്നം.
ഫ്രീ കറിയിൽ നോക്ക് ബീഫ്. അതൊക്കെ എവിടെയെങ്കിലും കിട്ടും. ബില്ലും കാണിച്ചു തരാം.
ഇത് ബില്ലാരെ കൊടുക്കണ്?
അത് ചിക്കനാണ്, ഇത് ബീഫാണ്.
ബില്ല് കൊടുക്കും.
ഞാനല്ലോ.
ബില്ല് ബില്ല് സ്ഥലം കൊടുക്കും.
ഏത് വേണം?
എന്തത്തെ പൈസ അവിടെ?
ബില്ല് നമുക്ക് ഇതില് ഹെവി ബ്ലോഗറാണ്. ഈ ബീഫിൻ്റെ ഈ മസാല ഇല്ലേ, ഇതാണ് ടോപ്പ്. ആ എണ്ണ ശരിക്കും വെളിച്ചെണ്ണ.
ഇതിന്റെ മസാല അല്ലേ, അത് ടേസ്റ്റാണ്.
അത് ഞാൻ പറഞ്ഞു ഇതാ ഒന്ന് മൊത്തം കട്ട് ചെയ്യും. വോയിസ് നന്നായില്ലേ വെച്ചോ, നിങ്ങളുടെ സംസാരിച്ചാൽ മതി ഇന്ന്.
എനിക്ക് തോന്നുന്നു നമുക്ക് നാച്ചുറൽ കൊടുത്താൽ മതി തോന്നുന്നു അല്ലേ?
ആ അതാണ്, അതായത് ഇതിലുള്ള വോയിസ് തന്നെ ഇല്ലേ കൊടുക്കുക.
അത് കൊടുക്കാം.
എന്നിട്ട് ഇതിൻ്റെ വോയിസ് തന്നെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പാട്ടും കൊടുക്കുക. പന്നീർ എല്ലാം കാലിയായി. അതാണ് ഇവിടുത്തെ പ്രത്യേകത. എന്ത് കൊണ്ടുവന്നാലും പെട്ടെന്ന് കാലിയാവും.
അന്നൊന്നും കാണൂല. മെയിൻ നസീർക്കന്നെ. ഓഫ് അതാ. ആ ആ
ഇങ്ങനെ നോക്ക്, ഇങ്ങനെ
ഏ ആ
മതി മതി കഴി. മൃണാം തറ അവിടെ മീന് ചോറും അറിയില്ലേ അവിടെ.
ഇത് നോക്കിട്ടാ ബാക്കത്തെ ഗ്ലാസ്.
ആളല്ല.
നമ്മൾ നേരത്തെ പ്ലേറ്റ് ഉണ്ടായിരുന്നു.
എത്ര? 4 പേരുണ്ട് കഴിച്ചു. 4 പേര് കഴിച്ചിട്ട് ആകെ 490 രൂപ, 490.
നമ്മൾ കഴിച്ചത് 2 beef fry, 8 Poratta, chicken curry,
beef ഫ്രൈക്ക് എത്ര? ചിക്കൻ കറി, ബീഫ് കറി, അത് അതിനൊപ്പം വെറുതെ 2 ചായ.
2 ചായ, എല്ലാം ടോട്ടൽ 490 രൂപ.
കുഴപ്പമില്ല, നല്ല റേറ്റാണ്.
ആടുത്ത പറയണ്.